ഹായ് ഹലോ, നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ 100 രൂപയുടെ Addinium plants ആണ്. നമ്മൾ 100-ൻ്റെ അഡീനിയം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു 15 കളറാണ് ഉള്ളത്. നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് 100-ൻ്റെ പ്ലാന്റ് കുറച്ച് ചെറുതായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടെ സൈസിൽ നമുക്കിപ്പോൾ കിട്ടി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കുറച്ചുകൂടെ സൈസുള്ള പ്ലാന്റാണ്. ഈ ഇരിക്കുന്ന പ്ലാന്റ്സൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. ഇതെല്ലാം നമ്മുടെ 100-ൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് വരുമ്പം ഏകദേശമൊക്കെ ഈ ഒരു സൈസ് വരും. ഇപ്പം നമ്മുടെ ഒരു പേനയുടെ സൈസാണിത്. നോക്കിയോ, എല്ലാം ആ സൈസ് ആവണമെന്നില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാത്തിലും മൊട്ടൊന്നുമില്ല. കളറ് കൺഫേം ആണ്. കളർ നമുക്ക് കൺഫേം പറഞ്ഞു തരാൻ പറ്റും. എല്ലാത്തിലും ഒന്നും മൊട്ടില്ല, എല്ലാത്തിലും ഫ്ലവറും ഇല്ല. പ്ലാന്റ് സൈസൊക്കെ ഏകദേശം ദാ ഇത് തന്നെയാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. 100 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവത്തില്ല ഈ ഒരു പ്ലാന്റ്. നമ്മളിത് ഡിസ്പാച്ച് ചെയ്യുന്നത് നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷം 2-3 ഡേയ്സിനുള്ളിലായിരിക്കും. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അങ്ങനെയായിരിക്കും. 3 ഡേയ്സിനുള്ളിൽ മസ്റ്റായിട്ട് നമ്മളിത് ഡിസ്പാച്ച് ചെയ്തിരിക്കും. നമ്മൾ നേരത്തെ 1 വീക്കാണ് ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു 2-3 ഡേയ്സിൽ തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. DTDC ആണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പിന്നെ ഇതിൽ നമുക്കുള്ളത് വേരിഗേറ്റഡ് വന്നിട്ടുണ്ട്. വേരിഗേറ്റഡ് Addinium plants ചിലതിലൊക്കെ മൊട്ടുണ്ട്, എല്ലാത്തിലും ഇല്ല. അപ്പം നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറയുമ്പോൾ 120 രൂപയാണ്. വേരിഗേറ്റഡ് പ്ലാന്റ്സ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രൈസ് വരുന്നത് 120 ആണ്. അതും പ്ലാന്റ് സൈസൊക്കെ അത്യാവശ്യം ഉള്ളത് തന്നെയാണ്. അത്യാവശ്യം സൈസ് വരുന്നതാണ്. ഇതുണ്ടല്ലേ, സൈസുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് എല്ലാം. നമ്മുടെ 100-ൻ്റെ പ്ലാന്റ്സിൽ ചിലതിലൊക്കെ ഫ്ലവറുണ്ട്. ഇത് T11 ആണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ 100-ൻ്റെ പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചെറിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ, റേറ്റ് കുറഞ്ഞ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 85-ൻ്റെ പ്ലാന്റ് നമുക്കിപ്പം അവൈലബിൾ ആണ്. 85-ൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ സൈസ് ചെറുതായിരിക്കും. 100-ൻ്റെതുമായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയില്ല. 100-ൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. 85-ൻ്റെ പ്ലാന്റ് കാണിച്ചു തരാം. ഇതാണ് 85-ൻ്റെ പ്ലാന്റ് വരുന്നത്.
ഇതിൽ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കില്ല, നമ്മളിത് ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. ഇത് മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളറായിട്ട് നമ്മൾ അയച്ചു തരും. എത്ര കളറാണോ നിങ്ങൾക്ക് വേണ്ട അത്രയും കളറുകൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഒരേ കളർ സെയിം അയക്കില്ല. അപ്പോൾ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് ഇതിലെല്ലാം വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് അത്യാവശ്യം ചെറുതാണ്, അത് നോക്കിയിട്ട് തന്നെ മേടിക്കുക. മറ്റേത് വെച്ച് കമ്പയർ ചെയ്യല്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾ മേടിച്ചിട്ട് ചെറുതാണെന്ന് പറയില്ല, ഇതിൻ്റെ സൈസ് അത്രയും ചെറുത് തന്നെയാണ്. കണ്ടില്ലേ, ഈ ഒരു സൈസാണ് വരുന്നത്. പ്ലാന്റ് നന്നായിട്ട് നോക്കുക. പ്ലാന്റ് സൈസ് ചെറുതായതുകൊണ്ടും നമുക്ക് കളറ് കൺഫേം പറഞ്ഞ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടുമാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് വേണ്ടവർ മാത്രം ശ്രദ്ധിച്ചിട്ട് മേടിക്കുക. ഇതിൻ്റെ സൈസ് ചെറുതായിരിക്കും, ഓക്കെ ആണെങ്കിൽ മാത്രം മേടിക്കുക. കളറുകൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് പെട്ടെന്ന് പൂക്കുന്നതുമാണ്. ചില പ്ലാന്റ്സിലൊക്കെ മൊട്ടുണ്ട്, എല്ലാത്തിലും ഇല്ല. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് 100-ൻ്റെ വേണമെങ്കിൽ 100-ൻ്റെ മേടിക്കുക, അതല്ല 85-നാണ് വേണമെങ്കിൽ അത് മേടിക്കുക. നമുക്ക് 100-ൻ്റെ പ്ലാന്റ്സിൽ കളറുകൾ നമുക്ക് കൺഫേമായിട്ടും പറഞ്ഞു തരാൻ പറ്റും. നമുക്ക് 100-ൻ്റെ പ്ലാന്റുകൾ ഏതൊക്കെയാണ് കളർ ഉള്ളതെന്ന് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കും. അപ്പം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. 100-ൻ്റെത് വരുന്നത് നമുക്ക് 15 കളറുകളാണുള്ളത്. ആ 15 കളറുകൾ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ വേണ്ടത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ മാത്രം മതി. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പേയ്മെൻറ്റിന് ശേഷം നിങ്ങളുടെ full address, phone number, pin number ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ അയച്ചു തരിക. DTDC വഴിയായിരിക്കും കൊറിയർ ചെയ്യുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.